പന്ത്രണ്ട് ദിവസത്തെ നാടകരാവുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇരുപത്തിയാറാമത് തൃപ്രയാർ നാടകവിരുന്ന് ആരംഭിച്ചു. മുൻ M L A K U Arunan master നാടകവിരുന്നിന് ഉദ്ഘാടനം ചെയ്തു.
ഇത് സ്പോൺസർ ചെയ്യുന്ന വ്യക്തികളെ സന്തോഷിപ്പിക്കുക, പ്രീണിപ്പിക്കുക, രസിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. ഈ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ശരാശരി മനുഷ്യരല്ല, പരമ ദരിദ്രരുമല്ല. പരമദരിദ്രരാണെന്ന് വേണമെങ്കിൽ പറയാം. അവരെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ, പരമദരിദ്രരല്ലാത്ത സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ഇക്കിളിപ്പെടുത്തുന്ന, അവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന, അവരെ ചിരിപ്പിക്കുന്ന, അവരിൽ ഹാസ്യരസം നിരന്തരം ഉയർത്തുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾക്ക് ടി വിയിലൊക്കെ കാണാൻ കഴിയുന്നത്. മനുഷ്യനെ കണ്ടെത്താൻ, ആ ജീവിതഗന്ധം മനുഷ്യന്റെ ഒന്ന് നാസാരന്ധ്രങ്ങളിലൂടെ മുകളിലേക്കൊന്ന് കയറ്റാൻ നമുക്ക് നാടകങ്ങൾ തന്നെ വേണം. പക്ഷേ ഈ നാടകങ്ങളുടെ മുഖവും ഇപ്പോൾ അരമണിക്കൂറും ഇരുപത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും ഒക്കെ ആയോട് കൂടിയിട്ട് നാടകങ്ങളുടെ മുഖവും പഴയ രൂപത്തിൽ നാടകത്തെക്കുറിച്ച് ഭരതമുനി അടക്കം പറഞ്ഞു തന്നിട്ടുള്ള പ- വ്യത്യസ്ത സന്ധികളുടെ സമന്വയമില്ല. സന്ധികൾ കാണാനില്ല. സന്ധികൾ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടകമില്ല എന്ന് തന്നെയാണ് എന്റെ വളരെ.
നാടകവിരുന്ന് രക്ഷാധികാരി എം ആർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ ഗീതാ ഗോപി, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, ward member C S Manikandan, B J P Thrissur ജില്ലാ സെക്രട്ടറി പി ഹരീഷ് മാസ്റ്റർ, നാട്ടിക സർവീസ് സഹകരണ bank president K K Dharmapalan master, നാടകവിരുന്ന് general convener K V Ramakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊല്ലം അനശ്വരയുടെ ആകാശത്ത് ഒരു കടൽ എന്ന നാടകം അരങ്ങേറി. തിങ്കളാഴ്ച അമ്പലപ്പുഴ സാരഥി നവജാത ശിശു വയസ്സ് എൺപത്തിനാല് എന്ന നാടകം രംഗത്തെത്തി.